എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയൊരു ഉരുളക്കിഴങ്ങ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മസാലപ്പൊടി ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. അതിന് ഉരുളക്കിഴങ്ങും സവോളയും കൂടെ ചേർത്താണ് നമ്മൾ കറി വെക്കുന്നത്. ഉരുളക്കിഴങ്ങ് തൊലി ചുരണ്ടി നമ്മൾ തീരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കും. അതുപോലെ സവോളയും നമ്മളതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് മുറിച്ചെടുക്കും. ചപ്പാത്തിയുടെയൊക്കെ കൂട്ടത്തിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. ഇതിവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഉരുളക്കിഴങ്ങ് കറിയാണ്. അധികം പണിയൊന്നുമില്ല. നമ്മുടെ ഉരുളക്കിഴങ്ങ് ചിരണ്ടി തൊലി കളഞ്ഞ് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ സവാളയും തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അതിൻ്റെ നടുക്കത്തെ ഞെട്ടൊക്കെ കുത്തി കളഞ്ഞേച്ച് ഒരല്പം കട്ടിയുള്ള കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ സവോള ഇട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴറ്റി അതിൻ്റെ നിറമൊന്നും മാറണ്ട, ഒന്ന് ചെറുതായിട്ട് വഴറ്റിയാൽ മതി. ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. സവോളയുടെ നിറം പയ്യെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അതിനകത്തോട്ട് മസാലപ്പൊടി ഇടും. ഞാൻ ഇപ്പം ഇതിനകത്തോട്ട് ചിക്കൻ മസാലപ്പൊടി ഇടുന്നത്. ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്ത് വേണേലും ഇടാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഗരം മസാല എല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ടിട്ട് വഴറ്റിയെടുത്താലും മതി.
ഞാനിപ്പം ചിക്കൻ മസാലയുടെ പൊടി ഇടുന്നത്. ആ പൊടി ഇട്ടു ചെറുതായിട്ട് ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞപ്പം ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഇതിനകത്തോട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല, പുളിക്കുള്ളതോ ഒന്നും ചേർക്കുന്നില്ല എന്നോർത്തോണ്ട് ഇത് നല്ല കറിയുമാണ്. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന കാരണം ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്തോളും. അത് നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവർക്കും ബായ്.